Hi hello welcome back. അപ്പം ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നല്ല മാങ്ങ അച്ചാറാണ്. ഇപ്പം മാങ്ങ സീസണാണ്. അധിക വീട്ടിലും മാങ്ങ ഉണ്ടാവും, അല്ലെങ്കിൽ തൊട്ടപ്പുറത്തുള്ള വീട്ടിലും മാങ്ങ ഉണ്ടാവും അല്ലേ. അപ്പോൾ ആദ്യം ഞാൻ നമ്മുടെ മാങ്ങ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് മാങ്ങനെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് തുണിയിൽ വെച്ചിട്ട് തോർത്തിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഉപ്പിട്ടിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉപ്പിട്ട് കൊടുക്കുക, കാരണം മാങ്ങയിൽ പിടിക്കാനുള്ളതാണ്. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കവർ ചെയ്തിട്ട് മാറ്റി വെക്കുക. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പൊതുവേ മാങ്ങാ സീസൺ ആകുമ്പോൾ എല്ലാവർക്കും അച്ചാറിട്ടിട്ടും അതുപോലെ കട്ട് ചെയ്തിട്ട് ഉണക്കി വെക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ നമ്മളൊരു പാനിൽ അടുപ്പത്ത് വെക്കുക. കുറച്ച് കട്ടിയുള്ള പാത്രത്തിൽ തന്നെ എടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തത് അര കിലോ മാങ്ങയാണ്. ഞാനെടുത്തത് കണ്ണി മാങ്ങയാണ് കേട്ടോ. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകിട്ടിട്ടൊന്ന് പൊട്ടിക്കുക കേട്ടോ. അതിന് അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി വെളുത്തുള്ളി കഷ് പീസസായി ചെറിയ പീസസായി കട്ട് ചെയ്തതാണ്. ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഇതേപോലെ കട്ട് ചെയ്തിട്ട് അത് കൂടിയിട്ടിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ ഈ സമയത്ത് തന്നെ നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങി. നല്ല അടിപൊളി ടേസ്റ്റിലാണ് നമ്മളിന്ന് ഉണ്ടാക്കിയത്. ഇൻസ്റ്റൻ്റായിട്ട് അപ്പം തന്നെ നമുക്ക് കൂട്ടാൻ പറ്റുന്ന അച്ചാറാണ് ഇവിടെ ഉണ്ടാക്കുന്നുള്ളത്. ഇനി അതിലേക്ക് ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി എല്ലാം ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ അച്ചാറ് പൊടീന് പകരം നമ്മളെടുക്കുന്ന മുളക് പൊടി മാത്രമാണ്, അച്ചാറ് പൊടി എടുക്കുന്നില്ല. നമ്മുടെ മുളക് പൊടി വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മുളകാണിത്. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ നമ്മുടെ മുളക് പൊടി ഇട്ടു. ഇനി ഇത് നമ്മുടെ ഉലുവ, കടുക്, ജീരകം ഈ മൂന്നും വറുത്തിട്ട് പൊടിച്ച പൊടിയാണ്. അത് ഒരു ടേബിൾ സ്പൂൺ സോറി ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഉലുവപ്പൊടി അത് ഒരു മുക്കാൽ ടീസ്പൂൺ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫാക്കാൻ ഓണാക്കാനായിട്ടില്ല. ഓഫാക്കിയിട്ട് തന്നെ ഇതൊക്കെ മിക്സ് ചെയ്യുക. കാരണം ഇല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ മുളകൊക്കെ കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഫ്ലെയിം ഓഫാക്കിയിട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നുള്ളത്. ഇനിയിപ്പം നമ്മൾ ഫ്ലെയിം ഓണാക്കി കൊടുക്കുക. കാരണം എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി നമ്മൾ ആ കുത്തൽ മാറുന്ന വരെ വേണം നമുക്കിതിനിങ്ങനെ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തീ കൂട്ടാനും വെക്കാനും പാടില്ല, കാരണം ഇത് കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളത്. നന്നായി തളിച്ചതിന് ശേഷമാണ് ബാക്കി നമുക്ക് ചെയ്യാനുള്ളത്. നമ്മുടെ ഇതിൻ്റെ കുത്തലൊക്കെ മാറി തുടങ്ങി വരുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക.
വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു അച്ചാർ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പുറമെ നമ്മുടെ മാവിലൊക്കെ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്, അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. അതായത് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിതിനൊന്ന് ആറാൻ വെക്കാം. ഇനിയിപ്പോൾ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തിട്ട് ആറാൻ വെക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മാങ്ങയാണിത്. ഇനി നമുക്ക് നമ്മുടെ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ മാങ്ങയിലൊക്കെ പിടിക്കുന്ന പോലെ ഫുള്ളായിട്ട് ഒന്ന് എടുത്തിട്ട് മിക്സ് ചെയ്യാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഫുള്ളായിട്ട് നമ്മുടെ മാങ്ങയിലൊക്കെ പിടിക്കുന്ന പോലെ ഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. ആ ഈ സമയത്തൊക്കെ നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങി നമ്മുടെ അച്ചാറിൻ്റെ പുളിയും. അപ്പോൾ മാങ്ങ സീസൺ കഴിയുന്നതിന് മുമ്പ് ഇതുപോലെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കുക. നമ്മൾ ഏകദേശം ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്കപ്പം തന്നെ തീരും. എന്നാലും നമുക്കൊരു ത്രീ ടു ഫോർ മന്ത്സ് കേടാവാതെ പുറത്ത് തന്നെ വെക്കാം.
ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് സിർക്കയാണ് കേട്ടോ. അപ്പം ഒരു രണ്ട് മൂന്ന് സ്പൂണ് സിർക്ക ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്, അതുപോലെ അടിപൊളി ടേസ്റ്റും കൂടിയാണ്. ഇനി നമ്മളിതിനെ തീമ വെച്ചിട്ട് ഒന്ന് ചൂടാക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, നല്ല സിമ്പിളാണ്. ഇനി ഇത് ആറിയതിന് ശേഷം നമ്മൾ എന്താ ഗ്ലാസിൻ്റെ ജാറിൽ അതല്ല ഏതെങ്കിലും അളവിലോ ഇട്ടിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും മാങ്ങ സീസൺ നമ്മൾക്ക് വേഗം ഉണ്ടാക്കി വെച്ചോളി. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ട്യൂൺ.